പനത്തടി ഗ്രാമപഞ്ചായത്ത് പട്ടികവർഗ പുനരധിവാസ മിഷന്റെ പത്ത് വീടുകളുടെ താക്കോൽദാന ചടങ്ങ് ജൂൺ ഇരുപത്തിയൊന്നിന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ സമ്മേളനത്തിൽ അറിയിച്ചു.
പനത്തടി ഗ്രാമപഞ്ചായത്തിലെ പത്ത് വീടുകളുടെ താക്കോൽദാനം ജൂൺ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ചേർന്ന യോഗത്തിൽ എം എൽ എ ഇ ചന്ദ്രശേഖരന്റെ അധ്യക്ഷതയിൽ കേരള പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം നിർവഹിക്കും. കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അനുമോദനം നടത്തും. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി കുടിവെള്ള വിതരണം നടത്തും.
കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് താലൂക്ക് പനത്തടി വില്ലേജിലെ കല്ലപ്പള്ളി കമ്മാടി പ്രദേശത്തെ പത്തുകുടി നിവാസികളുടെ സ്വപ്നമാണ് ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി സാക്ഷാത്കരിക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ കുറേ കാലമായി കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രകൃതി ലോല പ്രദേശമായതുകൊണ്ട് തന്നെ അവിടെ കാലവർഷം വന്നു കഴിഞ്ഞാൽ താമസിക്കാൻ വേണ്ടി കഴിയാത്തൊരു സാഹചര്യത്തിൽ രണ്ടായിരത്തി എനിക്കൊന്ന് കുറേ വർഷമായി കഴിഞ്ഞ ഭരണസമിതികളൊക്കെ തന്നെ അവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനാവശ്യമായ നിരന്തരം ഇടപെടൽ നടത്തിക്കൊണ്ടുണ്ടായിരുന്നു. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ടില് ബഹുമാനപ്പെട്ട അന്നത്തെ ജില്ലാ കളക്ടറായിട്ടുള്ള സാഗർ ഭണ്ഡാരി രൺവീർ ചന്ദ് അവരാ സ്ഥലം സന്ദർശിക്കുകയും അതിന്റെ ഗൗരവം മനസ്സിലാക്കിയതിന്റെ ഭാഗമായി തന്നെ വലിയ തോതിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് ഈ പത്ത് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനാവശ്യമായ സ്ഥല സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുകയും റവന്യൂ ഭൂമിയുടെ അനുവാദത്തോടെ അവരുടെ അനുമതിയോടെ പത്ത് കൂടി പത്ത് കുടുംബങ്ങൾക്ക് ആവശ്യമായ സ്ഥലം ദുരന്ത നിവാരണ പട്ടികവർഗ പുനരധിവാസ മിഷന്റെ ഭാഗമായി നേടിയെടുക്കുകയും അതിനാവശ്യമായ സംവിധാനത്തിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ്, പി എം കുര്യാക്കോസ്, ലത അരവിന്ദ്, സുപ്രിയ ശിവദാസൻ, അരുൺ രംഗാലത്തുമല, രാധാകൃഷ്ണൻ ഗൌഡ എന്നിവർ പങ്കെടുത്തു. News bureau, Rajapuram.